ഹലോ, നമുക്കൊന്ന് കോഴിമുട്ടയും ഓയിലും ചേർക്കാതെ അടിപൊളി healthy mayonnaise ഉണ്ടാക്കാൻ നോക്കിയാലോ. അത് ഇതേപോലെ സാൻഡ്വിച്ചിലേക്കും എല്ലാറ്റിലേക്കും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. വെറും പാല് മാത്രം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ mayonnaise ഉണ്ടാക്കണേ കേട്ടോ. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാനിവിടെ ഈ ക്ലാസ്സിലൊരു ഗ്ലാസ് പാലാണ് എടുത്തേക്കണത് കേട്ടോ. ആ പാല് ഞാൻ പാത്രത്തിൽ വെച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച പാലിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് അരമുറി ചെറുനാരങ്ങയുടെ നീരാണ്. ഒരു കുഞ്ഞു ചെറുനാരങ്ങയുടെ നീരാണ്, ഒരുപാട് ആവരുത്. അതുപോലെ ഇതിൽ നിന്ന് കുരു സെപ്പറേറ്റ് ചെയ്ത് എന്തായാലും മാറ്റണം, അല്ലെങ്കിൽ കഴിച്ചു പോകൂട്ട mayonnaise. അപ്പൊ ഞാനിത് കുറച്ച് ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നമുക്കറിയാം തിളച്ച പാല് ചെറുനാരങ്ങ നീര് ഒഴിക്കുമ്പോൾ സെപ്പറേറ്റ് ആവും, പിരിയും. അപ്പൊ അതിൽ നിന്ന് നമുക്ക് പനീർ കിട്ടും. ആ പനീർ വെച്ചിട്ടാണ്, അത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ mayonnaise ഉണ്ടാക്കണേ കേട്ടോ. അപ്പൊ ഞാൻ ഒഴിച്ചു കൊടുത്തപ്പോ തന്നെ ഇതേപോലെ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്നും കൂടി സെപ്പറേറ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കുകയാണ്. ഇത് വെള്ളം വേറെ പനീർ വേറെ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് ഈ പനീർ, ഇത്രയും പനീറാണ് എനിക്ക് കിട്ടിയേക്കണത്. യൂസ് ചെയ്തിട്ടാണ് നമ്മൾ mayonnaise ഉണ്ടാക്കണേ കേട്ടോ. അപ്പൊ പനീർ കുറച്ചേരം ചൂടാറാൻ വെച്ച ശേഷം ഞാൻ എടുക്കണ മിക്സിയുടെ ചെറിയ ജാറാണ്, നന്നായി അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ പനീർ മൊത്തം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ രണ്ടല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. അതിന് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് എന്തായാലും നിങ്ങൾക്ക് വേണമെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ച് ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അതേപോലെ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്, പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് അധികം ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ കുഞ്ഞേ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഞാൻ അതിലേക്ക് ലേശം ഉപ്പാണ് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് ഇത് ഞാൻ നന്നായി അരച്ചെടുക്കാൻ പോവാണ്. ആദ്യം തന്നെ വേറൊന്നും ചേർക്കാതെ അതേപോലെ തന്നെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഏകദേശം അതിന്റെ ഒരു കൺസിസ്റ്റൻസി മനസ്സിലാവും. ഇതേപോലെ നല്ല തിക്കായിട്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പൊ എനിക്കിത് കുറച്ചും കൂടി കുറച്ചധികം ലൂസാക്കി എടുക്കണം. അത് എനിക്ക് sandwitch ഉണ്ടാക്കണത് കഴിഞ്ഞിട്ട് അതുകൊണ്ടാണ്. അപ്പൊ അതിലേക്കുള്ള ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അപ്പൊ നമ്മൾ അതിൽ ഒരിക്കലും വെള്ളം ഒഴിച്ചിട്ട് അത് ലൂസാക്കി എടുക്കരുത്, പാല് തന്നെ ഒഴിച്ചിട്ട് അത് ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പൊ എനിക്ക് ഈ ഒരു അളവിലാണ് കിട്ടേണ്ടത്, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടേണ്ടതാണ് ഞാൻ അത്രയും പാൽ ഒഴിച്ചിട്ട് ഞാൻ അരച്ചെടുത്തത്. അല്ല നിങ്ങൾക്ക് എത്രത്തോളം വേണ്ടച്ചെങ്കിൽ, എത്രത്തോളം തിക്ക് വേണമെച്ചെങ്കിൽ അത്രയും പാൽ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പൊ അതിനനുസരിച്ചിട്ട് നമുക്ക് mayonnaise റെഡി ആയി കിട്ടും. അപ്പൊ ഈ ഒരു തരത്തിലാണ് എനിക്ക് mayonnaise അടിപൊളിയായി കിട്ടിയേക്കണത്. അടിപൊളി നല്ല ടേസ്റ്റ് ആട്ടോ. നമ്മൾ നോർമൽ മയോണൈസിനേക്കാൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ മയോണൈസിന്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാൻഡ്വിച്ചും കൂടി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ വെജിറ്റബിൾസ് ഒക്കെ ഇതേപോലെ കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവോള, കാപ്സിക്കം, പിന്നെ ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, പിന്നെ തക്കാളിയാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ sandwitch ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന്റെ റെസിപ്പിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട ചെങ്കിൽ സ്കിപ്പ് ചെയ്യാം, mayonnaise വരെ കണ്ടിട്ട് നിർത്താട്ടോ. അപ്പൊ ഞാൻ അതിലേക്ക് ഉപ്പാണ് ഇട്ട് കൊടുക്കണത്. ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മയോണൈസാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം നന്നായി മിക്സ് ചെയ്യാണ്. ഉപ്പും കുരുമുളക് പൊടിയും മയോണൈസും എല്ലാം അടുത്ത് എത്തണം. അതേപോലെ നന്നായി മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇതാണ് നമ്മൾ sandwitch ഉണ്ടാക്കണതിന്റെ മിക്സ് കിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലെ ബ്രെഡ് എടുക്കുന്നുണ്ട്. രണ്ട് ബ്രെഡ് എടുക്കുന്നുണ്ട് ആദ്യം തന്നെ. എന്നിട്ട് അതിന്റെ എഡ്ജൊക്കെ ഒന്ന്, അതിന്റെ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാണ്. നിർബന്ധമില്ല അങ്ങനെ കട്ട് ചെയ്ത് കളയണം എന്നിട്ടാ. ഞാനിതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്, വീഡിയോയിലേക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യണമെന്നുള്ളൂ. അപ്പൊ ഇതേപോലെ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ മൊത്തം ഇവിടെ രണ്ട് സാൻഡ്വിച്ചാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ 4 ബ്രെഡ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. എല്ലാറ്റിന്റെ അരിക് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ഇല്ലേ, ആ മിക്സ് ഇതിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്ര തന്നെ ചെയ്യേണ്ടുള്ളൂ.
ഇതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത് sandwitch ഉണ്ടാക്കാൻ. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണുണ്ട്. മേലെ ആദ്യം ഒരെണ്ണത്തിൽ ഇതേപോലെ ഈ മിക്സ് സ്പ്രെഡ് ചെയ്തിട്ട് മേലെ അടുത്ത ബ്രെഡ് വെച്ചിട്ട് ഞാൻ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയ mayonnaise വെച്ചിട്ട് അതിലും വളരെ എളുപ്പത്തിലൊരു sandwitch ഉണ്ടാക്കിയെടുത്തേക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റിനായാലും എന്തിനായാലും നമുക്ക് കുട്ടികൾക്ക് കൊടുത്തയക്കാനൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.